Amazon കാട്ടുകളിൽ ഉണ്ടാവുന്ന വളരെ വലിയ ഭീകരമായിട്ടുള്ള കാട്ടുതീകളെ കുറിച്ച് നിങ്ങൾ പല ആൾക്കാരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും പല സമയങ്ങളിൽ വാർത്തകളിലൊക്കെ, അല്ലെ? എന്നാൽ ആക്ച്വലി ഇത് വെറുതെ സ്വാഭാവികമായിട്ട് യാദൃശികമായിട്ട് സംഭവിക്കുന്ന ഒന്നാണോ? ഒരിക്കലുമല്ല കേട്ടോ. അതായത് ഭൂരിപക്ഷ സമയങ്ങളും അധിക സമയങ്ങളും ആക്ച്വലി ഇത് ഓരോ ആൾക്കാരെ കൊണ്ട് തീയിടുന്ന പരിപാടിയാണ്. അതായത് ഇത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രസീൽ എന്ന രാജ്യത്തിന്റെ അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങളും Amazon കാടാണ്. ബ്രസീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ്. നമ്മളെ രാജ്യം, നമ്മളെ ഇന്ത്യ പോലും ഭൂമിയിലെ ഏഴാമത്തെ ഏറ്റവും വലിയ രാജ്യം മാത്രമാണ്. അപ്പം ബ്രസീൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ്. അപ്പം ഭൂമിയിലെ ഏറ്റവും വലിയ അത്യാവശ്യം നല്ല ജൈജാന്റിക് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഈ ഒരു രാജ്യത്തിന്റെ അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങളും കാടുകളാണ് പറഞ്ഞല്ലോ. സോ അവർക്ക് ഒരുപാടധികം വനപ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആക്ച്വലി ഇത്തരത്തിൽ നശിപ്പിക്കാനായിട്ട് ഇത്തരത്തിൽ ചൂഷണവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറേയൊക്കെ അവിടെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കുറേയൊക്കെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മരങ്ങളും കാര്യങ്ങളൊക്കെ മുറിക്കാനായിട്ട്, അതുപോലെ തന്നെ ഒരുപാട് ചൂഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ കർഷകരൊക്കെ പലപ്പോഴും കാടുകളിലൊക്കെ കയറിയിട്ട് അത്തരത്തിൽ തീയിടും. അതായത് അവർ തീയിട്ടതിന് ശേഷം അത് ആ സ്ഥലങ്ങളെല്ലാം തന്നെ കയ്യേറും. എന്നിട്ട് അവർ അവരുടെ വളർത്തുമൃഗങ്ങളൊക്കെ അവിടെ പിടിച്ചിട്ട് കെട്ടിയിടും. അത്തരത്തിൽ അവർ കയ്യേറും, അത്തരത്തിൽ സ്ഥലങ്ങൾ കയ്യേറാൻ വേണ്ടി. അങ്ങനെ പല കാരണങ്ങൾക്ക് വേണ്ടി അത്തരത്തിൽ പല ചൂഷണങ്ങളും ആക്ച്വലി Amazon കാടിന്റെ പല ഭാഗങ്ങളും നടത്താറുണ്ട്. സോ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ചില സമയങ്ങളൊക്കെ തീയിടാറുള്ളത്. എല്ലാ ദിവസവും ഇത്തരത്തിൽ പല ആൾക്കാരും കൊണ്ട് തീയിടാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിൽ അതിഭയാനകരമായിട്ടുള്ള ലെവലിലോട്ടായി മാറുന്നു.